കോഴിക്കോടിന്റെ തീരപ്രദേശമായ ഗോതീശ്വരത്ത് നാളുകളായി തുടരുന്ന കടലാക്രമണ ഭീഷണി ഇന്നും ഒഴിയുന്നില്ല. കടൽഭിത്തി നിർമ്മാണമില്ലാത്തതും തകർന്ന കടൽഭിത്തി പുനഃസ്ഥാപിക്കാത്തതുമാണ് പ്രദേശവാസികൾക്ക് ആശങ്ക സൃഷ്ടിക്കുന്നത്. എന്നാൽ ജലവിഭവ വകുപ്പ് സമർപ്പിച്ച പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കാത്തതാണ് കടൽഭിത്തി നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം.
പ്രദേശം മുഴുവനായി കടലെടുക്കാമെന്ന ഭീഷണി, കടലാക്രമണം മൂലം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ. തീരദേശ പ്രദേശമായ ഗോതീശ്വരത്തെ 30-ലേറെ കുടുംബങ്ങൾ കുറച്ചധികം കാലമായി കഴിയുന്നതിങ്ങനെയാണ്. പ്രശസ്തമായ ഗോതീശ്വരം ക്ഷേത്രം മുതൽ ഗോതീശ്വരം ശ്മശാനം വരെയുള്ള റോഡ് ഏതു നിമിഷവും പൂർണ്ണമായും പൊട്ടിപ്പൊളിയാമെന്ന നിലയിലാണ്. കരിങ്കല്ലുകൊണ്ട് തീർക്കുന്ന ഗാബിയോൺ ബോക്സ് മാതൃകയിൽ വരെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചെങ്കിലും ശക്തമായ തിരയിൽ ഇവയും തകരുകയായിരുന്നു.
പതിറ്റാണ്ടുകളായിട്ട് ഗോതീശ്വരത്തുകാരുടെ ആവശ്യം ഇവിടെ കടൽഭിത്തി നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഭരണാധികാരികൾ മാറി മാറി വരുന്നവരെല്ലാം തന്നെ ഈ പ്രദേശത്തുകാരെ വഞ്ചിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പ്രകടന പത്രികയിൽ പോലും ഗോതീശ്വരത്ത് കടൽഭിത്തി എന്ന ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് വോട്ട് തേടി അധികാരത്തിൽ വന്നിട്ടുള്ളവർ പോലും ഇവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങളെ പറ്റിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഗോതീശ്വര ക്ഷേത്രമുണ്ട്. നൂറുകണക്കിന് ആളുകൾ ദിവസേന ബലിതർപ്പണത്തിന് വേണ്ടി വരുന്ന സ്ഥലമാണ്. റോഡ് ഈ കടലാക്രമണം കൊണ്ട് പൊട്ടിപ്പൊളിയുന്നത് വർഷാവർഷം ഉണ്ടാവുന്ന കാഴ്ചയാണ്. അത് ആദ്യമായിട്ടൊന്നുമല്ല. പലതവണ ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും നിവേദനങ്ങളെല്ലാം നൽകിയിട്ടും ഇതിന് യാതൊരുവിധ നടപടിയും ഈ റോഡ് നന്നാക്കാനോ കടൽഭിത്തി ഉണ്ടാക്കാനോ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കടൽഭിത്തിയില്ലാത്തത് മൂലം ചെറിയൊരു തള്ളിക്കയറ്റമുണ്ടായാൽ പോലും വെള്ളം തീരത്തേക്കെത്തുന്ന അവസ്ഥയാണിപ്പോൾ.
പൊളിഞ്ഞു പോയത് പുനഃസ്ഥാപിക്കണമെന്ന് അധികൃതരോട് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഒരു ദിവസം ആയിരത്തിലധികം വെച്ചാൽ അതുപോലെ ആൾക്കാർ വന്ന് പോണ ക്ഷേത്രമാണിത്. ഒരു പഴയ കാലത്തെ ക്ഷേത്രത്തിൻ്റെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇതിൻ്റെ ഭാഗം ഒന്ന് നന്നാക്കി കിട്ടാനുള്ള സംവിധാനം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണം. കാരണം വെച്ചാൽ ഈ വെള്ളം കയറുന്നതുകൊണ്ട് തൊട്ടടുത്ത വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ ചെറിയ പ്രയാസം. കാരണം വെച്ചാൽ കടൽ ജീവികളും മറ്റുള്ളതൊക്കെ വെച്ചാൽ ഇഴഞ്ഞു കയറി പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഒരു വീട്ടുകാർക്ക് മാത്രമല്ല, വെച്ചാൽ അവിടെയുള്ള കുട്ടികൾക്കും യാത്ര ചെയ്യാൻ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും അതിൻ്റേതായിട്ടുള്ള പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
എന്നാൽ ഇതിനെല്ലാം പരിഹാരം തേടുന്ന തീരദേശവാസികൾക്ക് മുന്നിലെ യാഥാർത്ഥ്യം 2021 ചുഴലിക്കാറ്റിൽ തകർന്ന റോഡുകൾ പോലും ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ലെന്നതാണ്. ചുഴലിക്കാറ്റ് വേളയിൽ അധികൃതർ ഇടപെട്ട് തീരത്ത് താൽക്കാലിക സുരക്ഷ ഒരുക്കിയെങ്കിലും റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ നീളുകയാണ്. കാലവർഷം എത്തിയതോടുകൂടി ദുരിതത്തിന്റെ കാഠിന്യം വർദ്ധിക്കും. ഏത് സമയവും കടലെടുക്കുമെന്ന ഭീഷണിയിലാണ് ഗോതീശ്വരം നിവാസികൾ. എന്നാൽ ശാശ്വത പരിഹാരമാകട്ടെ അധികാരികളുടെ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.